അതായത് ഈ മുറിവിനുള്ളിൽ ഈ വി ഷേപ്പിലുള്ള ആപ്പ് പോലെ ഇതിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ ഇത് ഫിറ്റ് ചെയ്തത്. ഇത് കണ്ടോ, ഇത് നമ്മൾ മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്ത് നമുക്ക് സക്സസ് ആയിട്ട് കിട്ടിയ ഒരു പ്ലാന്റാണ്. ഇപ്പോൾ രണ്ടെണ്ണം പൂത്തിട്ടുണ്ട്. ഒന്ന് കണ്ടോ, അതിൻ്റെ ഫൈനൽ ടേപ്പാണ് അഴിച്ചു മാറ്റുന്നത്. ഇത് നോക്കൂ, ഗ്രാഫ്റ്റ് സക്സസ്ഫുൾ ആയിട്ട് പിടിച്ചിട്ടുണ്ട്. നമസ്കാരം എല്ലാവർക്കും N4 ട്രേഡിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുപോലൊരു കുഞ്ഞു ബ്ലേഡും കുറച്ച് കവറും അതുപോലെ തന്നെ കവർ ചെയ്യാനായിട്ട് ഇതുപോലൊരു കവറും ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പലതരത്തിലുള്ള റോസാ ചെടികളെ ഗ്രാഫ്റ്റ് ചെയ്ത് ഒരു ചെടിയിൽ തന്നെ പലതരത്തിലുള്ള പൂക്കൾ വരുന്ന രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയും. റോസാ ചെടികളെ ഇഷ്ടപ്പെടുന്ന വീട്ടമ്മമാർക്കുള്ള ഒരു നല്ല വീഡിയോയാണ്. ഒരു പ്രധാന കാര്യം പറയാനുണ്ട്. നമ്മളിവിടെ ഈ കാണിക്കുന്ന grafting മെത്തേഡ് എല്ലാ വീട്ടിലുള്ള അമ്മമാർക്കും, അതായത് റോസാ ചെടികൾ ഇഷ്ടമുള്ളവർക്കൊക്കെ ഈസിയായിട്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങളിവിടെ grafting മാത്രമല്ല ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, ഈ ഗ്രാഫ്റ്റ് ചെയ്യുന്നതും അതുകൂടാതെ ചെയ്ത് വെച്ചത് അതിൻ്റെ ആ ഒരു എന്താ പറയുക പോളിത്തീൻ്റെ ഭാഗം അഴിച്ചു മാറ്റുന്നതും അതുകൂടാതെ ഒരു റോസ ചെയ്ത് വെച്ച് സക്സസ് ആയി അത് പൂത്ത് പൂവിട്ട് നിൽക്കുന്നതും മൂന്നും ഒരുമിച്ചാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ പ്ലാന്റിലാണ്. ഇത് ഇവിടെ കട്ട് ചെയ്തിട്ടാണ് ഇതിലേക്കാണ് നമ്മൾ വേറെ പ്ലാന്റിൽ നിന്നുള്ള സയോൺ ഇതിൽ പിടിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. പ്രധാനമായിട്ടും വേണ്ട സംഗതി ഇതുപോലൊരു ബ്ലേഡ്, അത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവുമല്ലോ. അതുകൂടാതെ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം ചുറ്റാനാവശ്യമായിട്ടുള്ള ടേപ്പ്. ഈ ടേപ്പ് 100-125 രൂപ കൊടുത്ത് നമുക്ക് ഓൺലൈനിൽ നിന്ന് മേടിക്കാൻ കഴിയും. ഇത് ഒരു പ്രാവശ്യം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നാൾ ഉപയോഗിക്കാൻ കഴിയും. ഇത് വാങ്ങിക്കുന്നതിനുള്ള ലിങ്ക് ഞാൻ വീഡിയോയിൽ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കത് നേരിട്ട് വാങ്ങിക്കാൻ കഴിയും കേട്ടോ. അതുകൂടാതെ നമ്മുടെ വീട്ടിലുള്ള സാധാരണ കവറ്, ഒരു പോളിത്തീൻ കവറ്, ഓൾറെഡി നമ്മൾ വേറെ കളറിലുള്ള റോസയുടെ സയോൺ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ സയോൺ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചെയ്യണം. നമ്മൾ ചെറിയ നീളമുള്ള സയോണൊക്കെ നമുക്ക് റോസയിൽ നമുക്കിതിൽ പിടിപ്പിക്കാൻ കഴിയും. സിമ്പിളാണ്, അത് തന്നെ മുളച്ച് വരും. പിന്നെ റോസയുടെ അതൊരു സെൻസിറ്റീവായിട്ടുള്ള സ്കിന്നായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ചെയ്യണം കേട്ടോ. നമ്മൾ സയോൺ തിരഞ്ഞെടുക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതുപോലൊരു കുഞ്ഞു സയോൺ മതി. പക്ഷേ ഇതുപോലുള്ള ലീഫ് ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ മാത്രമേ നമുക്കിത് കാണാൻ കഴിയും. ഇതിൻ്റെ കണ്ടോ, ഇവിടെ കണ്ടോ, ചെറുതായിട്ട് മുളച്ച് വരാൻ സാധ്യതയുള്ള ഒരു മുകുളം കാണുന്നുണ്ട്. അതുപോലെയുള്ളത് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഭാഗം ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുമ്പോൾ ഇവിടെ നിന്ന് പെട്ടെന്ന് മുളച്ച് വരാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ സയോൺ എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മൾ ഈ ബ്രാഞ്ചിലാണ് നമ്മളിത് പിടിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കിത് ഇവിടെ വെച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം. ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം, ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു. നമുക്ക് മാറ്റാം. ഇത് കണ്ടോ, കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഒരു അര മുക്കാൽ ഇഞ്ച് താഴേക്ക് വരുന്ന രീതിയിൽ ഒന്ന് എന്ത് ചെയ്ത് കൊടുക്കുക, ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക, ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലൊരു ഒരു മുറിവുണ്ടാക്കിയെടുക്കുക. അതിനുശേഷം ചെയ്യേണ്ടത്, നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സയോണിൻ്റെ രണ്ട് വശവും നമുക്ക് നല്ല രീതിയിലൊന്ന് ഷാർപ്പ് ചെയ്ത് കൊടുക്കുക. വി ഷേപ്പിൽ ആക്കിയെടുക്കുക. വി ഷേപ്പ് ആക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലെക്സിബിളായിട്ട് ഈ ഒരു ജോയിൻറ്റിനുള്ളിൽ ഇരുന്ന് വളരാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അതിൻ്റെ എഡ്ജുകളൊക്കെ നല്ല രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. രണ്ട് സൈഡ് ഒരുപോലെ ആവണം കേട്ടോ, അപ്പോഴാണ് നമുക്ക് റിസൾട്ട് 100% കിട്ടുള്ളൂ. പിന്നെ കുറേ ആൾക്കാരൊക്കെ റീലിട്ടിരുന്നപ്പോൾ കണ്ടായിരുന്നു പശ തേച്ച് ഒട്ടിച്ചാണ് ഇത് ചെയ്യുന്നതൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്കിത് ഒന്ന് ചെയ്ത് പരീക്ഷിച്ച് നോക്കുമ്പോഴാണ് അതിൻ്റെ റിസൾട്ട് കിട്ടുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു ശരിയായിട്ടുള്ളൊരു ഐഡിയ കിട്ടുന്നത്. ഇത് കണ്ടോ, ഇതുപോലെ നല്ല മൂർച്ചയുള്ള രീതിയിൽ വി ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. അതിനുശേഷം ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഈ സെൻറ്ററിൽ നമ്മളൊരു ഇവിടെ ഒരു കട്ടുണ്ടാക്കി വെച്ചല്ലോ, ഇത് കണ്ടോ, ഒരു കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരു പീസ്. അവിടേക്ക് നമ്മളിതിനെ പതിയെ ഇറക്കി വയ്ക്കുകയാണ്. കണ്ടോ, ഇതിനെ പതിയെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഇറക്കി വയ്ക്കുകയാണ്. കണ്ടോ, ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. അതായത് ഈ മുറിവിനുള്ളിൽ ഈ വി ഷേപ്പിലുള്ള ആപ്പ് പോലെ ഇതിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ ഇത് ഫിറ്റ് ചെയ്തത്. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് പരിപാടി. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആ ഒരു കട്ട് ചെയ്ത ഭാഗങ്ങളൊന്നും പുറത്തേക്ക് നിൽക്കാനൊന്നും പാടില്ല. കറക്റ്റ് വി ഷേപ്പിൽ തന്നെ ഉള്ളിലേക്ക് നിൽക്കണം. അത് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ grafting ടേപ്പ് ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് നമ്മൾ ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈസി ആയിട്ടൊന്ന് ചുറ്റിയെടുക്കാം. ഇത് ഒരുപാട് പഠിച്ചിരിക്കുക അങ്ങനെയൊന്നും വേണ്ട കേട്ടോ, ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതേ ഉള്ളൂ. സിമ്പിൾ മെത്തേഡാണ്. അറിയുന്നവർക്കും പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതായത് തുടക്കക്കാർക്കും എല്ലാവർക്കും അറിയാം. ആദ്യമൊക്കെ ചെയ്യുമ്പോൾ പാളീച്ച ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യാം. ഇത് ചെയ്ത് ചെയ്ത് വിജയിക്കുമ്പോഴാണ് grafting സക്സസ് ആയി വരുന്നത്. അപ്പോഴാണ് നമുക്ക് ശരിക്കും പഠിക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പം നമ്മൾ പറ്റുന്ന രീതിയിൽ മാക്സിമം നല്ല രീതിയിൽ ഒന്ന് ചുറ്റി കൊടുക്കണം. നല്ല രീതിയിൽ ചുറ്റി നമ്മളൊന്ന് എന്ത് ചെയ്ത് കൊടുക്കണം, ഒന്ന് കെട്ടി നിർത്തുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഒന്ന് ടൈറ്റായി കൊടുക്കണം. ഇപ്പോൾ ഒന്ന് ടൈറ്റായി വന്നിട്ടുണ്ട്. ഇത് ലൂസായി പോകരുത്, ഒന്നുകൂടെ ഒന്ന് ചുറ്റി കൊടുക്കാം. നല്ല രീതിയിൽ ടൈറ്റായി ഇരിക്കുമ്പോഴാണ് ആ ഒരു പിടുത്തം നമുക്ക് കിട്ടുകയുള്ളൂ. ഗ്രാഫ്റ്റ് പിടിക്കണമെങ്കിൽ നല്ല രീതിയിലത് ചേർന്ന് തന്നെ ഇരിക്കണം. കണ്ടോ, അപ്പോൾ നല്ല ടൈറ്റായിട്ടുണ്ട്, നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ കട്ട് ചെയ്ത ഭാഗത്തിൻ്റെ ഈ ഭാഗം പതിയെ ഒന്ന് എന്ത് ചെയ്യുക, മുറിച്ചെടുക്കുക. കഴിഞ്ഞു. നമ്മുടെ grafting എന്ന പ്രൊസീജിയർ ഇവിടെ പൂർണ്ണമായിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഒരു പ്രാവശ്യം ചെയ്ത് വിജയിച്ചില്ലെങ്കിലും വീണ്ടും വീണ്ടും ചെയ്യുക, വിജയിക്കും. ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളിലൂടെയാണ് നിങ്ങളുടെ വീട്ടിലൊരു റോസയൊക്കെ ഉണ്ടെങ്കിൽ ഈസിയായിട്ട് ഒരുപാട് നമുക്ക് പുതിയ പുതിയ ബ്രാഞ്ചുകളിലേക്ക് പുതിയ പുതിയ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇനി നമ്മൾ ചെയ്യുന്നത് വീട്ടിൽ നിന്നുള്ള സാധാരണ കവറുണ്ടല്ലോ, സിപ്പപ്പ് കവറുണ്ടെങ്കിൽ ഏറ്റവും ബെറ്ററാണ് കേട്ടോ. സിപ്പപ്പ് കവറില്ല എങ്കിൽ വീട്ടിൽ നമ്മൾ എന്താ പറയുക, വീട്ടിൽ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്കൊരു കവർ കിട്ടുമല്ലോ, ആ കവറാണ് നമ്മളിവിടെ എടുക്കുന്നത്. വലിയ കവറാണ് നമ്മളിതിലേക്ക് ഇറക്കി വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം ആടിപ്പോകാതിരിക്കാനായിട്ട് രണ്ട് കമ്പ് ഞാൻ എടുക്കുന്നുണ്ട്. ഈ കവറിനകത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. രണ്ട് സൈഡിലേക്കും നിൽക്കുന്ന രീതിയിൽ അകത്തേക്ക് നമ്മൾ വെച്ച് കൊടുത്തു. അതിനുശേഷം ഈ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗത്തിനുള്ളിലേക്ക് ഇത് പതിയെ കവറങ്ങ് ഇറക്കുകയാണ്. കവർ ഇറക്കിയിട്ട് ഇങ്ങനെ ചേർത്ത് വെച്ച് ഒന്ന് കെട്ടുകയാണ്. ചേർത്ത് വെച്ചു. ഇതിനുള്ളിൽ ഹ്യൂമിഡിറ്റി നിറഞ്ഞ് ഈ ഗ്രാഫ്റ്റ് ചെയ്ത സയോണിന് വളർന്നു വരാൻ ആവശ്യമായിട്ടുള്ള ഒരു നനവൊക്കെ കിട്ടും കേട്ടോ. ഗ്രാഫ്റ്റ് ചെയ്ത ആ ഒരു ടേപ്പില്ലേ, അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. നല്ലോണം ഒന്ന് ചുറ്റി അകത്തേക്ക് ഒരു പ്രശ്നം വരാത്ത രീതിയിൽ നല്ല രീതിയിലൊന്ന് ടൈറ്റാക്കി ഒന്ന് കെട്ടിക്കൊടുക്കണം. ഒരുപാട് grafting മഹാന്മാരൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഇതിങ്ങനെയല്ല അങ്ങനെയല്ല എന്നൊക്കെ പറയും. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ വീടുകളിൽ ഇതുപോലെയുള്ള സിമ്പിളായിട്ടുള്ള രീതിയിൽ നമുക്ക് ഈസി ആയിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് എടുക്കാൻ കഴിയും. അല്ലാതെ grafting എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സംഭവമേ ഒന്നുമല്ല. രണ്ടാമത് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റാണിത്. ഇത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഇതിലൊരു ഇനമുണ്ട്, അതിൽ ഇതുപോലെ ഇതിലൊരു ഇനമുണ്ട്. ഇത് നമ്മുടെ റൂട്ട് സ്റ്റോക്കിൽ നിന്ന് ഓൾറെഡി മുളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ഈ മൂന്ന് ബ്രാഞ്ചുകളാണ് നമ്മൾ നിലനിർത്താനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൽ എത്രത്തോളം അത് വിജയിച്ചിട്ടുണ്ടെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. കെട്ടഴിക്കുകയാണേ. പതിയെ നമ്മൾ അഴിച്ചെടുക്കണം, കാരണം അതിൻ്റെ മുളച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഒടിഞ്ഞു പോകാൻ പാടില്ല. കണ്ടോ, ഇത് നമ്മളിതാ ഇവിടെ നിന്നാണിത് പിടിപ്പിച്ചിട്ടുള്ളത്. കണ്ടോ, അതിൻ്റെ മുകൾ ഭാഗത്ത് പിടിപ്പിച്ചിട്ടുള്ള ആ ഒരു എന്താ പറയുക, ആ ഒരു ഗ്രാഫ്റ്റ് ചെയ്ത സയോണിൽ നിന്നും ആ ഒരു തളിര് വന്നേക്കണുണ്ടോ. അപ്പോൾ ഇത് വേറൊരു ഇനമാണ്. ഇതിൻ്റെ തൊട്ട് താഴെ നമ്മുടെ മുളച്ച് വന്നിട്ടുണ്ട്. അത് നമ്മൾ നിർത്തുന്നില്ല, കാരണം ഇത് നമ്മൾ അങ്ങ് കട്ട് ചെയ്ത് കളയുകയാണ്. റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. ഇത് വളർന്നു വന്നു കഴിഞ്ഞാൽ ഇതിന് വളർച്ച കിട്ടത്തില്ല. അപ്പോൾ ഇത് നമ്മൾ താഴെ നിന്ന് ഒന്നും നമ്മൾ വളരാൻ അനുവദിക്കാൻ പാടില്ല. ഇതിൽ നമ്മൾ വേറെ എന്തെങ്കിലും വളരാൻ അനുവദിച്ചു കഴിഞ്ഞാൽ ഇത് വളർച്ച കുറയുകയും ഇത് നമുക്ക് വലിയ പ്ലാന്റ് ആകാതാവുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ താഴെയുള്ളത് കട്ട് ചെയ്ത് കളഞ്ഞു. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഇന്നിപ്പോൾ ഒരു 10-25 ദിവസത്തോളമായി. ഇപ്പോൾ ഇതിൻ്റെ വളർച്ച കാണുകയാണെങ്കിൽ ഒരു വിധം നമുക്ക് ആദ്യം കണ്ട ഒരു വളർച്ചയെക്കാളും കുറച്ചുകൂടെ മാറ്റം വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് വേണം ഈ കെട്ടി വെച്ചിട്ടുള്ള ഈ കെട്ട് മാറ്റാനായിട്ട്. ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് വളർന്നു കഴിഞ്ഞ് സക്സസ്സായി ഒരു 10-30 ദിവസം കഴിഞ്ഞതിന് ശേഷമുള്ള പ്ലാന്റിൻ്റെ ഒരു സ്റ്റേജാണ്. നിങ്ങൾ അടുത്തേക്ക് വരൂ, ഞാനൊന്ന് സൂക്ഷിച്ച് കാണിക്കാം. ഇതാണ് ഈ ഭാഗമാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഈ കെട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ടായിരുന്നില്ല കണ്ടോ. ഇവിടെ നമുക്ക് 2 ബ്രാഞ്ച് വളർന്ന് കിട്ടി. ഇനി ഇതിൽ നിന്ന് വളർത്ത് പൂക്കളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഒട്ടിച്ച് വെച്ചേക്കുന്നതാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് ലൈവായിട്ട് ഈ കെട്ടഴിച്ച് നിങ്ങൾക്ക് എങ്ങനെയാണ് അതിൻ്റെ ഗ്രാഫ്റ്റ് പിടിച്ചിട്ടുള്ളതെന്നുള്ളത് കാണിച്ചു തരാം. നമുക്കൊന്ന് നോക്കാം. അഴിക്കുകയല്ലേ, പതിയെ നമുക്ക് ഈ കെട്ടൊന്ന് അഴിച്ചെടുക്കാം. സിമ്പിളായിട്ട് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞ് പോരും കേട്ടോ. നല്ല ടൈറ്റായിട്ടാണ് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. നോക്കിക്കോളൂ കേട്ടോ. അതിൻ്റെ ഫൈനൽ ടേപ്പാണ് അഴിച്ച് മാറ്റുന്നത്. ഇത് നോക്കൂ, കണ്ടോ, ഇതാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഗ്രാഫ്റ്റ് സക്സസ്ഫുള്ളായിട്ട് പിടിച്ചിട്ടുണ്ട്. പിടിച്ച് വളർന്ന് അടിപൊളിയായിട്ട് വളർച്ചയോടുകൂടി നിൽക്കുകയാണ്. ഇവിടെ കാണുമ്പോൾ തന്നെ അറിയാം, ഇതൊരു തളിര്, അതായത് വളരെ മെച്ചുറല്ലാത്ത ഒരു കൊമ്പായിരുന്നു. നമ്മൾ വെച്ച് കൊടുത്തത് നല്ല മെച്ചുറായിട്ടുള്ളൊരു കൊമ്പായിരുന്നു കേട്ടോ. ആ കൊമ്പാണ് ഇവിടെ പിടിപ്പിച്ചത്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അതിൽ വളർന്നു വരാനായിട്ട് ഒരു മുകുളം ഭാഗം ഉണ്ടായിരുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് വളർന്നു വരികയും ഇത് ഇതുപോലെ നല്ലൊരു സ്റ്റേജിലാവുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത സ്റ്റേജ് ഇതുപോലൊരു ഗ്രാഫ്റ്റ് ചെയ്തൊരു പ്ലാന്റ് നമ്മളിവിടെ സക്സസ്ഫുള്ളായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ അതും കൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മൾ മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്ത് നമുക്ക് സക്സസ് ആയിട്ട് കിട്ടിയ ഒരു പ്ലാന്റാണ്. ഇതിൽ നമ്മൾ 3 ഇനമായിരുന്നു ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചത്. അതായത് ഒരിനത്തിൽ രണ്ടെണ്ണം പിടിപ്പിച്ചു. പക്ഷേ നമുക്ക് ഇതിനകത്ത് 3 ഇനം ഉണ്ടെങ്കിലും ഇപ്പോൾ രണ്ടെണ്ണം പൂത്തിട്ടുണ്ട്. ഒന്ന് കണ്ടോ, നല്ല യെല്ലോ കളറ് കണ്ടോ. ഇനിയൊന്ന് നല്ല വെള്ള കളറ്, അത് നല്ല രീതിയിൽ പൂത്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് റോസാ ചെടി എന്നുള്ള കൺസെപ്റ്റിൽ ഏത് ഇനങ്ങൾ വേണമെങ്കിലും മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്ത് വിജയകരമായിട്ട് എടുക്കാൻ കഴിയും. ഇത് 3 ഇനം ഇപ്പം നിലവിലുണ്ട്. ഇതൊരു ബ്രാഞ്ചാണ്, ഇതൊരു ബ്രാഞ്ചാണ്, ഇതൊരു ബ്രാഞ്ചാണ്. അപ്പോൾ നമുക്ക് രണ്ടെണ്ണം പൂത്തിട്ടുണ്ട്. ഇത് മസ്റ്റായിട്ട് ഇത് കണ്ടോ, ഇതിൽ തളിരിലകൾ വന്നിട്ടുണ്ട്. ഇത് ഉറപ്പായിട്ടും വളരുകയും ഇത് വളർന്നു കഴിഞ്ഞതിന് ശേഷം ഇത് പൂക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായി, ഒരു ഗ്രാഫ്റ്റ്, അതായത് ഒരു റോസയിൽ തന്നെ ഇപ്പോൾ 3 ഇനമായില്ലേ. അപ്പോൾ എന്ത് ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതുപോലെ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ സിമ്പിളായിട്ട് grafting പരീക്ഷിച്ച് നോക്കുക, വിജയിക്കും. ആദ്യം ആദ്യമൊന്നും വിജയിച്ചില്ലെങ്കിലും 100% ചെയ്യാൻ കഴിയും. വളരെ സിമ്പിളായിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ ഉപയോഗിച്ചാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെയുള്ള നല്ല ട്രെൻഡിങ് കണ്ടൻറ്റുകളുമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോകളുമായിട്ട് വീണ്ടും വരും. അപ്പോൾ ഇതുവരേക്കും നമ്മുടെ ചാനലിൽ മെമ്പേഴ്സ് ആവാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ മെമ്പർ ആവണം. അതുകൂടാതെ ഈ ഗ്രാഫ്റ്റ് ചെയ്ത വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.